എല്ലാവർക്കും നമസ്കാരം. ഒരു വീട് ചെയ്യണോ വേണ്ടയോ എന്ന് കുറച്ചാണ്ട് ആലോചിച്ചതാണ്. എങ്കിലും മനസ്സിന് വല്ലാത്തൊരു പ്രയാസം. ഈ മൂരിബാബുവിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ, മൂരിബാബു അല്ല, മുരാരി ബാബു, നമ്മുടെ N S S general secretary നമ്മുടെ സുകുമാരൻ ചേട്ടൻ്റെ വലങ്കൈയായിരുന്നു. ദേവസ്വം ബോർഡിൽ ഇരുന്ന് കട്ട് തിന്ന് മുടിച്ച് ഭഗവാന്റെ സ്വർണം മൊത്തം അടിച്ചു മാറ്റി ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് നമുക്കിനി കണ്ടറിയണം. സത്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട പല വിഷയങ്ങളും അക്കാര്യത്തിലുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിൽ ഈ ഹിന്ദു സമൂഹം കൊണ്ടുപോയി ഇടുന്ന കാശ്, പണം, ഇതെല്ലാം കട്ട് നിന്ന് കൊഴുക്കുന്ന ദേവസ്വം ഉദ്യോഗസ്ഥരാണ് ഈ കേരളത്തിലുള്ളത്. അത് കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും രണ്ട് കക്ഷികളും ഭരണത്തിരുന്ന സമയത്തും ഈ മുരാരി ബാബു എന്ന് പറഞ്ഞവൻ ദേവസ്വം കൈകാര്യം ചെയ്യുന്ന കക്ഷിയായിരുന്നു. പല ക്ഷേത്രങ്ങളിലും പല ക്ഷേത്രങ്ങളിലും ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ഉടായിപ്പ് കാണിച്ച് ഭഗവാന്റെ രൂപങ്ങളും അതോടൊപ്പം തന്നെ അവിടുത്തെ ശില്പങ്ങളും, ഏഴപ്പൊന്നാന ആനയുടെ കാല് കുറച്ച് ഡാമേജ് ഉണ്ട്, തളർന്നിരിക്കുക, അതിനെ കൊണ്ടുപോയിട്ട് റിപ്പയർ ചെയ്യണം കൊണ്ട് പുറത്ത് ഇറക്കണം കൊണ്ട് കുറച്ചാൾ പിടിക്കുകയായിരുന്നു. അങ്ങനെ അവിടുത്തെ ഭക്തജനങ്ങളെല്ലാം കൂടെ കൂടിയാണ് അതിനെ പ്രതിരോധിച്ചത്. സത്യത്തിൽ നമ്മൾ ആലോചിക്കേണ്ട വിഷയമുണ്ട്. എന്തുകൊണ്ട് മറ്റു സമുദായത്തിൽപ്പെട്ട പള്ളികളോ അല്ലെങ്കിൽ ചർച്ചുകളോ ഒന്നും സർക്കാർ അതിനെതിൽ കൊണ്ടുവരാതെ ഈ ഹിന്ദു പൊട്ടന്മാരായ ഹിന്ദു സമൂഹത്തിൻ്റെ ക്ഷേത്രങ്ങളിൽ കൈയിട്ട് വാരി തിന്നു കൊഴുക്കുന്ന ദേവസ്വം ബോർഡിലെ അംഗങ്ങൾ, നാണമുണ്ടോ ഹിന്ദു സമൂഹത്തിന്? ഞാൻ ചോദിക്കാൻ, സത്യം പറഞ്ഞ അറപ്പോടുകൂടി ചോദിക്കണം, നാണമുണ്ടോ നിങ്ങൾക്കൊക്കെ അനങ്ങാതിരിക്കാൻ? ബി ജെ പി എന്നൊരു പ്രസ്ഥാനം ഉണ്ടായിരുന്നു, എങ്ങും തൊടാതെ ചില പ്രതികരണം മാത്രം, അത്രയേ ഉള്ളൂ. ഇപ്പം ശബരിമല സ്ത്രീവിഷയവുമായി ബന്ധപ്പെട്ട് തറയക്കിടന്നുരുണ്ട് വോട്ടിന് വേണ്ടി പല രീതിയിലും കഷ്ടപ്പെട്ടു, ഇല്ലെന്ന് പറയുന്നില്ല. അന്ന് ഭക്തരെ സംരക്ഷിച്ചത് ബി ജെ പി തന്നെ ആയിരുന്നു, അല്ലെങ്കിൽ അയ്യപ്പ സേനയായിരുന്നു, അല്ലെങ്കിൽ ഐക്യവേദിയായിരുന്നു, ഹിന്ദു ഐക്യവേദിയായിരുന്നു. സത്യമായ കാര്യം തന്നെയാണ്. എങ്കിലും അവർ പോലും എന്തുകൊണ്ട് മൗനം എന്നത് ഒരു പിടിയും കിട്ടുന്നില്ല. ശബരിമല അയ്യപ്പൻ്റെ ധർമ്മശാസ്താവിൻ്റെ സ്വർണ്ണ ഗോപുരം നടയിലെ പാളികളായിക്കൊണ്ട് പോയിട്ട് കട്ട് നിന്നവന്മാരെ അവർക്കെതിരെ എങ്ങുമെങ്ങും തൊടാതെ ശക്തമായ പ്രതിഷേധം പോലും അറിയിക്കാതെ ഇങ്ങനെ പോകുന്ന ഈ ഹിന്ദു സമൂഹത്തോട്, അല്ലെങ്കിൽ ഈ ഹിന്ദു സംഘ ഐക്യ ഹിന്ദു ഐക്യവേദി, അയ്യപ്പ ധർമ്മസേന, ഇവരൊക്കെ എന്താണ് മൗനം പാലിക്കുന്നത് മനസ്സിലാവുന്നില്ല. പ്രാദേശികമായുള്ള അമ്പലങ്ങളിൽ നമ്മൾ പോകണം, പോയി നമ്മളെ കൊണ്ടാവുന്ന സഹായങ്ങൾ ചെയ്ത് അവിടെ അന്ത്യത്തിരി കത്തിക്കാൻ നിവൃത്തിയില്ലാതിരിക്കുന്ന ക്ഷേത്രങ്ങൾ അനവധിയുണ്ട്, അവിടെ നമ്മൾ സഹായങ്ങൾ ചെയ്യണം. പക്ഷേ ദേവസ്വം ബോർഡിൽ ഒരു അഞ്ച് പൈസ പോലും നമ്മൾ കാണിക്കേണ്ടത്. അവിടെ ഭഗവാന് വേണ്ടുന്നത് വെറും എണ്ണയും തിരിയും അതുപോലെ തന്നെ പൂമാലയും പൂക്കളും മാത്രമായിരിക്കണം. ഒരു കാരണവശാലും ഒരു പൈസ പോലും തട്ടത്തിലിടുകയോ തട്ട് സോറി തട്ടത്തിൽ കൊടുക്കുക, കാരണം അത് ചിലപ്പോൾ പോറ്റിക്കുള്ളതായിരിക്കാം. വഞ്ചിയിൽ നിക്ഷേപിക്കരുത്, കാരണം അത് കള്ളന്മാരെ കൊണ്ട് തിന്നുകയാണ്, കട്ടുമുടിക്കുകയാണ്. ആ വഞ്ചിയിൽ വരുന്ന സ്വർണ്ണമാകട്ടെ പണമാകട്ടെ എല്ലാം തന്നെ കട്ടുമുടിക്കുകയാണ്. സത്യത്തിൽ വളരെ വ്യസ വ്യസന സമയത്താണ് ഞാൻ ഈ ഈ കാര്യം പറയുന്നത്. ഈ മുരാരി എന്ന് പറയുന്ന മുരാരി ബാബു എന്ന് പറയുന്നവൻ എത്ര വർഷമായിട്ട് ദേവസ്വം ബോർഡിൽ ഇരുന്ന് തിന്നുവാണെന്നറിയോ?
അവൻ താമസിക്കുന്ന പെരുന്നയിലാണ്. എൻ എസ് എസിൻ്റെ ശാഖയുടെ വൈസ് പ്രസിഡന്റാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, എത്ര വർഷമായിട്ട് ആ പദവിയിൽ ഇരുന്നു കൊണ്ട് സി ഐ ടിയുവിൻ്റെ യൂണിയനുമായി ചേർന്നുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിലെല്ലാം ഈ തട്ടിപ്പ് നടത്തിയത്. അറിയുമോ? അതുകൊണ്ട് നിങ്ങളെല്ലാവരും ചിന്തിക്കേണ്ട ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതെല്ലാം എല്ലാം കറപ്റ്റഡാണ്. രാഷ്ട്രീയത്തിൽ പൊതുവെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും യു ഡി എഫും രണ്ടും അധികാരത്തിൽ വരുമ്പോൾ രണ്ടുപേരെയും രണ്ട് കക്ഷത്തിൽ വെച്ച് നടന്ന ഒരു വ്യക്തിയാണ് മുരാരി ബാബു. ആ പുള്ളി വെറും ഒരു ചെറിയ കണ്ണിന്ന് പറയാൻ പറ്റത്തില്ല, അവൻ പെരും പുള്ളിയാണ്, പെരും കള്ളനാണ്. പക്ഷേ അവൻ്റെ കൂട്ടത്തിൽ എല്ലാ രാഷ്ട്രീയ നേതാക്കളുമുണ്ട്, ഒരു സംശയമില്ല അക്കാര്യത്തിൽ. ഇതിൽ പങ്കുപറ്റിയ അനേക രാഷ്ട്രീയ നേതാക്കളുണ്ട്, അതിന് യാതൊരു സംശയവുമില്ല. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം പണമാണ്, എത്രത്തോളം സ്വർണമാണ് അടിച്ചു മാറ്റിക്കൊണ്ടുപോയത്. ഇനി ഇരിക്കുന്ന ഓരോ തിടമ്പുകളും, ഓരോ ക്ഷേത്രങ്ങളിൽ ഇരിക്കുന്ന പിന്നെ തിടമ്പുകളുണ്ട്. ഈ തിടമ്പിലൊക്കെ ആർക്കറിയാം സ്വർണ്ണ തിടമ്പുകളുണ്ട്? ഇതൊക്കെ ആർക്കറിയാം ഒറിജിനലാണോ ഇരിക്കുന്നതെന്ന്? തിരുവാഭരണം, തിരുവാഭരണ ചാർത്തിനായി പോലീസ് സമേതം കൊണ്ട് തിരുവാഭരണം തിരുവാഭരണം അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ ഇരിക്കുന്ന ഒറിജിനലാണെന്ന്? അതൊക്കെ എന്നേ പോയി കാണും. ഭഗവാന്റെ ശബരിമല ധർമ്മശാസ്താവിൻ്റെ മുന്നിലുള്ള ദ്വാരപാലകന്മാരെയും അതിൻ്റെ കവാടം ഇളക്കിക്കൊണ്ട് പോകാ പോകാമെങ്കിൽ തിരുവാഭരണം ഒറിജിനൽ നമുക്ക് പറയാൻ പറ്റുമോ? പറ്റത്തില്ല. അതുകൊണ്ട് പൊട്ടന്മാരായ ഹിന്ദുക്കളോട് എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, അഞ്ച് പൈസ പോലും, അഞ്ച് ഫിൽസ് പോലും ഇനി മേലിൽ നമ്മൾ ഈ ക്ഷേത്രങ്ങളിൽ ഇടരുത്. ദേവസ്വം ക്ഷേത്രങ്ങളിൽ, പ്രാദേശിക നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ തുണയ്ക്കാൻ ആരുമില്ല, അന്ത്യത്തിരി തെളിയിക്കാൻ നിർവാഹമില്ലാത്ത എത്രയോ ക്ഷേത്രങ്ങളുണ്ട്. നിങ്ങൾ അവിടെ കൊടുക്കുക എന്തെങ്കിലും ഉണ്ടെങ്കിൽ. എല്ലായിടത്തും ഉണ്ടല്ലോ വിശ്വാസം, എല്ലായിടത്തും ദൈവമല്ലേ. ജാതിമത ഭേദമന്യേ എല്ലാവരും വിശ്വസിക്കുന്ന ധർമ്മശാസ്താവിൻ്റെ നടയിലെ സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ടുപോയ യവന്മാരെയൊക്കെ നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഭഗവാൻ ഉണ്ടോ എന്നേ ചോദിക്കുന്നത്. ഭഗവാൻ ഉണ്ടോ? അല്ല, ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇളക്കിക്കൊണ്ട് പോകാനൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നടക്കൂ. എന്തായാലും നമ്മുടെ വിശ്വാസം ഭഗവാനുണ്ട്, ഇളക്കിക്കൊണ്ടുപോയി അനുഭവിക്കുകയും ചെയ്യും. ഒരു പോറ്റി എന്ന് പറയുന്നത്, ഈ പോറ്റി എന്ന് പറയുന്നത് വെറും നോക്കുകുത്തി മാത്രമാണെന്നാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിൻ്റെയൊക്കെ പേരും കള്ളന്മാരും കണ്ണികളും വേറെയാണ്. ഇതിപ്പോൾ എങ്ങനെങ്കിലും ഒത്തീർപ്പാക്കി അവിടുന്ന് കിട്ടി ഇവിടുന്ന് കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഇപ്പം എങ്ങനെങ്കിലും ഒത്തീർപ്പാക്കി വിടാനുള്ള പരിപാടിക്ക് വേണ്ടി നോക്കുകയാണ്. ബാംഗ്ലൂരിൽ ഏതോ ഒരു ജുവലറിയിൽ നാൽപ്പത് പവൻ്റെ കിട്ടി, സ്വർണ്ണപ്പാളി സ്വർണ്ണ കട്ടിയായിട്ടിരിക്കുമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടുപോയി രണ്ടായിരത്തി പത്തൊമ്പതിൽ മുക്കിക്കൊണ്ടുപോയ സാധനം അവിടെ സ്വർണ്ണ കട്ടിയായിട്ടിരിക്കുമായിരുന്നു. ഇവിടെ ആരെയൊക്കെയോ രക്ഷിക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് സ്വർണ്ണം അവിടുന്ന് കിട്ടി ഇവിടുന്ന് കിട്ടി എന്ന് പറഞ്ഞ് ഇത് ഉണ്ടിയുള്ള പരിപാടിയാണ്. ഇതിൽ വമ്പൻ സ്രാവുകൾ, യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും വമ്പൻ സ്രാവുകൾ ഈ കൂട്ടത്തിലുണ്ട്. ഒരു സംശയം അക്കാര്യത്തില്ല. കാരണം ബി ജെ പി അധികാരത്തിൽ വന്നിട്ടില്ല, അതുകൊണ്ട് ചിലപ്പം കിട്ടാൻ ചാൻസ് ഇല്ല. ചിലപ്പോൾ ഉണ്ടാകുന്ന നമുക്കത് പറയാമായിരുന്നു, അവരെയും പറയാമായിരുന്നു. പക്ഷെ അവർ അധികാരത്തിൽ വന്നിട്ടില്ല. അതുകൊണ്ട് പിന്നെ എന്തൊക്കെ പറഞ്ഞാലും കള്ളന്മാർ കുറച്ച് കുറവാണ് ആ കൂട്ടത്തിൽ. ഇത്രയും വലിയ കള്ളന്മാരില്ല. ഇത് മൊത്തം അടിച്ചു മാറ്റാൻ വേണ്ടി കയറുന്ന ദൈവവിശ്വാസം ലവലേശമില്ലാത്ത. പക്ഷെ ഒന്നാലോചിച്ച് നോക്കൂ, ഏറ്റുമാനൂര് ഏഴര പൊന്നാന, അതിൻ്റെ കാലിന് സ്വാധീനമില്ലെന്ന്, ആനയ്ക്ക്, സ്വർണ്ണ ആനയ്ക്ക് കാലിന് സ്വാധീനമില്ല. അത് ഈ മൂരിബാബു പറഞ്ഞതാ, മുരാരി മൂരിബാബു പറഞ്ഞതാ, അതിനെ കൊണ്ടുപോയി മെയിൻറ്റെയിൻ ചെയ്യണമെന്ന്. ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി. കൈയിട്ട് വാരി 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 തിന്ന് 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 ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമായിരുന്നു. ദയനീയമാണ് സത്യത്തിൽ. ഇതിനെയൊക്കെ പ്രതികരിച്ച് ഇതിന് തക്കതായ മറുപടി വോട്ടിങ്ങിലൂടെ നൽകണം. അതാണ് വേണ്ടത്. ഒരിക്കലും ഹിന്ദു ക്ഷേത്രങ്ങളെ മാത്രം ഭരിക്കുവാൻ ദേവസ്വം ബോർഡായിട്ട് പ്രസ്ഥാനം ഉണ്ടാവരുത്. ട്രസ്റ്റ് രൂപീകരിച്ച് ഹിന്ദു സമുദായത്തിന് വിട്ടുകൊടുത്ത് ഹിന്ദു ദേവാലയങ്ങൾ അവർ സംരക്ഷിക്കണം. അവിശ്വാസികളായവരെയാണോ ക്ഷേത്രം സംരക്ഷിക്കുന്നത്? ശ്രീ അയ്യപ്പനെ നടയിൽ പോയി നിന്ന് കൈകൂപ്പി തൊഴാൻ മടിക്കുന്നവരെയാണോ ക്ഷേത്രം സംരക്ഷിക്കാൻ നമ്മൾ പറഞ്ഞയക്കുന്നത്? കഷ്ടം, ദയനീയം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. സംസാരിക്കുമ്പോൾ ചിലപ്പോൾ വാക്കുകൾ അതിൽ കടന്നു പോകും. നമ്മുടെ എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി സു ശ്രീ സുകുമാരൻ നായർ ഇപ്പോഴും അദ്ദേഹത്തിന് വലിയ മാറ്റമൊന്നുമില്ല. പുള്ളി അങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുക. ഇത്രയും അഴിമതി കടന്ന് ഇത്രയും അടിച്ചു മാറ്റി ഇത്രയും പൊക്കിക്കൊണ്ട് പോണയ്ക്ക് കൂടെ കൊണ്ടു നടന്നവൻ മുരാരി ബാബു, മൂരി ബാബു, അവൻ അടിച്ചു മാറ്റിനൊക്കെ പോലും പുള്ളിക്ക് വലിയ പ്രതികരണമില്ല. പുള്ളിയെ പുറത്താക്കി, അത്ര തന്നെ ചെയ്തോളൂ. എന്തായാലും വിശ്വാസ സമൂഹമേ, നിങ്ങൾ ആരും ചിന്തിക്കൂ. എനിക്കത് മാത്രമേ പറയാവുള്ളൂ. സ്വാമി ശരണം.